Pantheerankavu ഗാർഹിക പീഡന കേസിൽ പരാതിക്കാരി പിൻവാങ്ങിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ പരാതിക്കാരിയുടെ അഭിഭാഷകൻ നമ്മളോടൊപ്പമുണ്ട്, ഋത്തിക് പി അശോക്. എങ്ങനെയാണ് പരാതിക്കാരി പിൻവാങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു?
രാഹുലും നീമയും കൂടെ എന്നെ കോൺകോളിൽ വിളിക്കായിരുന്നു ആദ്യം ഉണ്ടായത്. അവർ ഇങ്ങനെ സംസാരിച്ച് തീർന്നിട്ടുണ്ട് ഈ വിഷയം. അവർ അവരുടെ മാട്രിമോണിയൽ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഇതിലേക്കാണെന്ന് പറഞ്ഞു. അതിന് വേണ്ട നിയമോപദേശം ചോദിച്ചു, അത് ഞാൻ കൊടുത്തു.
ഈ സ്വാഭാവികമായിട്ടും ആ ഒരു ആദ്യ വീഡിയോയിൽ അഭിഭാഷകനെയാണ് കുറ്റപ്പെടുത്തുന്നത്. അഭിഭാഷകനാണ് ഇത്തരത്തിൽ സ്ത്രീധനം, ഒപ്പം തന്നെ മൊബൈൽ ചാർജർ, ഒപ്പം തന്നെ ബെൽറ്റ് കൊണ്ടുള്ള അടി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ അവർ പറയുന്നത്.
ആ അഭിഭാഷകൻ ഞാനല്ല. ഞാനിപ്പം റീസെൻ്റ്ലിയാണ് നിയമ എൻ്റെ അഭിഭാഷകനായത്. ആ നിയമോപദേശം കൊടുത്ത അഭിഭാഷകൻ ആരാന്ന് എനിക്കറിയില്ല.
എന്താണ് ഈ ഒരു കേസ് പിൻവലിക്കാൻ വേണ്ടി ഇപ്പം ചെയ്ത നടപടിക്രമങ്ങൾ?
നടപടിക്രമങ്ങൾ നമുക്കിപ്പം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതുകൊണ്ട് കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. അവർ കേസ് ക്വാഷ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്.
ഹൈക്കോടതി മുഖാന്തരം കൊടുക്കുകയാണ്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും 164 മൊഴിയുണ്ട്, ഒപ്പം തന്നെ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുമെന്ന് പറയുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ അത് വാദിക്കുമോ, ക്വാഷ് ചെയ്യാൻ സാധ്യമാണോ?
അല്ല, ഇവർ തമ്മിലൊരു പ്രശ്നം അവർ സംസാരിച്ച് തീർന്നു എന്ന് പറയുമ്പോൾ പിന്നീട് അതിന് ബാക്കിയുള്ള പോലീസിൻ്റെ നടപടികളെക്കുറിച്ചൊന്നും എനിക്ക് അതിൻ്റെ ഒരു പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ അവർ രണ്ടുപേരും കൂടിയാണ് സമീപിക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെയാണ്. അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം, അവരുടെ ആരുടെ ഇൻഫ്ലുവൻസ് ഇല്ലാതെ, ഒരു തരത്തിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റോ അങ്ങനെയൊന്നുമല്ല. അവർ തമ്മിൽ സംസാരിച്ചു, അവർക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നോ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുണ്ടായൊരു സൗന്ദര്യപ്പിണക്കം പറഞ്ഞു തീർക്കണമെന്നോ അവർക്ക് തോന്നി, അവരത് ചെയ്തു. അതിന് അവരെൻ്റെ സഹായം ചോദിച്ചു. ഞാനതിന് വേണ്ട ഒരു പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് ഞാനത് സപ്പോർട്ട് ചെയ്തു.
ഗാർഹിക പീഡനം എന്നുള്ള അല്ലെങ്കിൽ ആരോപണം ഇത്തരത്തിൽ നിരവധി കേസുകൾ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു കേസിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു അഭിഭാഷകൻ എന്നുള്ള രൂപത്തിൽ എന്താണ് തോന്നുന്നത്? നിസ്സാര പ്രശ്നങ്ങളെ ഇങ്ങനെ മാറ്റുകയായിരുന്നോ, എന്താണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ രാഹുലിന് പ്രശ്നമുണ്ടായിട്ട് കോംപ്രമൈസ് ചെയ്യുകയായിരുന്നോ, എന്താണ് തോന്നുന്നത്?
ചെറിയൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്തുണ്ടായ ഒരു വിഷയം വല്ലാതെ ആളുകൾ ഈ രീതിയിൽ ഏറ്റെടുത്ത് വഷളാക്കിയെന്നാണ് എനിക്കിപ്പം പറയാനുള്ളത്. അവർ പിന്നെ നിങ്ങൾ ചോദിച്ച പോലെ ഇതൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് എന്താ പറയുക, അവർക്ക് മുമ്പോട്ട് വരാനുള്ളൊരു സാഹചര്യം കൂടെ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ടല്ലോ. അപ്പം ഞാൻ മീഡിയേനെ ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ഈ വിഷയത്തിൽ എന്താ പറയുക, അങ്ങനെ ഒരു വിഷയമാണ്, ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായെന്നുള്ള രീതിയിൽ മീഡിയ മേ ബി ഇടപെട്ടു, അത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ മീഡിയ ശ്രമിച്ചതായിരിക്കാം.
ഇപ്പം അച്ഛൻ അതിനകത്ത് ഉന്നയിച്ചിട്ടുള്ള പരാതി എന്ന് പറയുന്നത് മകളെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധപൂർവം ഇത്തരത്തിൽ പരാതിയിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുകയാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
അത്തരത്തിലൊരു സാഹചര്യമില്ല. കൺസേൺഡ് അതോറിറ്റി ആരെങ്കിലും നമ്മൾ ഈ ഡോക്യുമെൻസിലൊക്കെ ഒരു സംശയം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ നമ്മളത് പുറത്ത്
അതിൻ്റെ തെളിവുകൾ ഹാജരാക്കും.
അതിൻ്റെ തെളിവുകൾ, കാരണം നമ്മളത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്, അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ വേണ്ട രീതിയിൽ തന്നെ ചെയ്യും.